Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു night day in my life ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെല്ലാം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക കേട്ടോ. സമയം ഇപ്പോൾ ഒരു 6:30 ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രാത്രിയാവാൻ വേണ്ടി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏതായാലും എന്താ പറയുക, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കുറേ മീൻസ് അത്ര കുറേ എന്നല്ല, എന്നാൽ കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും night day in my life കൂടെ ഷൂട്ട് ചെയ്യാം. അപ്പോൾ കുറേ കാലമായിട്ട് ഡേ ഇൻ my life ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, എന്നോ കാലം ചെയ്തേണ്. അപ്പോൾ നമുക്ക് ആദ്യം കോളേജത്തെ കാര്യങ്ങളൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പീരിയഡ്സ് ഒക്കെ ആയതുകൊണ്ട് നിസ്കരിക്കാനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആദ്യം വർക്ക് വെച്ചിട്ട് തന്നെ തുടങ്ങാം. അപ്പോൾ ഞാൻ ആദ്യം കോളേജത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വെച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതായത് അത്രയും സമയം ഒരു പ്രൊഡക്റ്റീവ് ആകാൻ പറ്റുമെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അത് വെച്ചിട്ട് ഈ കോളേജത്തെ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. എംബ്രോയിഡറി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എംബ്രോയിഡറി കാര്യങ്ങളൊക്കെ നമുക്ക് കോളേജിലേക്ക് ഫെയർ വർക്കായിട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് കോളേജത്തെ കാര്യങ്ങൾ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ ഫാഷൻ ഡിസൈനിങ്ങാണ് പഠിക്കുന്നതെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് എത്ര ആലോചിച്ചിട്ടൊരു ഐഡിയ കിട്ടുന്നില്ല ഞാൻ എന്തുകൊണ്ടാണ് ഫാഷൻ ഡിസൈനിങ്ങിന് പോയി ചേർന്നതെന്നുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ലണ്ടനിലായ സമയത്ത് ഇനി അവിടുത്തെ ഓരോ കാര്യങ്ങൾ കണ്ടപ്പോഴാണ് എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയത് ഫാഷൻ ഡിസൈനിങ് പഠിച്ചാൽ നന്നാകും. പിന്നെ ലണ്ടനിൽ നല്ല ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലണ്ടനിലേക്ക് തിരിച്ചു പോകുമ്പോൾ അപ്പോൾ എന്താ പറയുക, നല്ല സ്കോപ്പ് ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ എനിക്കെന്താ എൻ്റെ മനസ്സിൻ്റെ ഇടയിൽ പറഞ്ഞു എന്നാൽ ഈ ഫാഷൻ ഡിസൈനിങ്ങിന് പോയി ചേരുന്ന് എൻ്റെ മനസ്സ് പറഞ്ഞിട്ട് എന്നെ കുഴി ചാടിച്ചതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ നാട്ടിൽ പോയിട്ട് ഫാഷൻ ഡിസൈനിങ് പഠിച്ചാൽ എങ്ങനെ ഉണ്ടാവും, എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പോൾ ആളുടെ അടുത്ത് പറഞ്ഞാൽ നിനക്ക് എന്താ ചെയ്യാൻ ഇഷ്ടം എന്ന് വെച്ചാൽ അത് നീ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ നീ വേണമെങ്കിൽ ഇവിടെ ലണ്ടനിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഫാഷൻ ഡിസൈനിങ്ങിനെ കുറിച്ചിട്ടുള്ള ABCD അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടിൽ പോയിട്ട് ബേസ് എന്തെങ്കിലും സെറ്റാക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ അവിടെയൊക്കെ നോക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ നാട്ടിലേക്ക് വരട്ടു. എന്താ പറയുക, ഞാൻ എൻ്റെ വീട്ടുകാരുടെ അടുത്തേ സംസാരിച്ച് ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിന് പഠിച്ചാൽ എങ്ങനെ ഉണ്ടാവും. പക്ഷേ എൻ്റെ വീട്ടുകാർക്ക് വലിയൊരു താല്പര്യമില്ല. അവരെൻ്റെ അടുത്ത് പറഞ്ഞാൽ ഈ ഡിഗ്രി കഴിഞ്ഞ് DEd പഠിച്ച് ഇനിയിപ്പോൾ ഈ ഫാഷൻ ഡിസൈനിങ്ങിന് പോയിട്ട് 1 ഇയർ കളയണ്ടല്ലോ, അന്നേരം നിനക്ക് വല്ല സ്കൂളിൽ ടീച്ചറായിട്ട് കയറി കഴിഞ്ഞാൽ ജോലിയാകും, സാലറി ആവൂലേ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത്. പക്ഷേ ഞാൻ പറഞ്ഞു ഡിഗ്രി പഠിച്ചു, DEd പഠിച്ചു, ഇനി എന്തായാലും PG പഠിക്കണം, അതൊക്കെ നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ PG പഠിക്കണം, പിന്നെ PhD ചെയ്യണം. അപ്പോൾ അത്ര കാര്യങ്ങളല്ലേ നമുക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെടുക്കുന്ന കോഴ്സുകളൊക്കെ നമ്മൾ പഠിച്ചത് വെച്ചിട്ട് നമുക്ക് PhD വരെ പോകാം. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓപ്ഷണലായിട്ടുള്ള കോഴ്സുകളൊക്കെ അല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ ഇപ്പൊക്കെ നമുക്ക് പഠിക്കുന്ന സമയമല്ലേ, പറയുമ്പോൾ 24 വയസ്സൊക്കെ ആയിട്ടുണ്ട്. എന്നാലും എന്താ പറയുക, നമുക്കൊരു 25 26 വയസ്സ് വരെയൊക്കെ പഠിക്കാൻ പറ്റിയാൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ ഞാൻ അതുവരെ പഠിക്കട്ടെ. പിന്നെ അടുത്ത് പറഞ്ഞു ഇനി ഇങ്ങനെ പഠിച്ച് നടക്കുക, ജോലിയൊക്കെ അല്ലേ വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പപ്പൻ്റെ അടുത്ത് ചീത്തല്ല ഇങ്ങനെ ഉപദേശിച്ച് തന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് സെറ്റാക്കാം, എനിക്ക് എന്തായാലും ഫാഷൻ ഡിസൈനിങ് ഒന്ന് പഠിക്കണം താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ, വെറൈറ്റി ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ എന്താ പറയുക തീരുമാനം എടുക്കലും പോയി ജോയിൻ ചെയ്യലും ഒക്കെ പെട്ടെന്നായിരുന്നു. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, എനിക്ക് ആ മൂഡ് പറ്റെ പോയി. ഇപ്പം എനിക്ക് തീരെ താല്പര്യമില്ലാണ്ടായി. എനിക്ക് എത്രയായിട്ട് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടൊക്കെ ആ ട്രാക്കിൽ കയറാൻ കഴിയാത്തതെന്നുള്ളത്. ഞാൻ എന്നിട്ട് എൻ്റെ ക്ലാസ്സിലെ കുട്ടികളുടെ അടുത്തൊക്കെ പറയും എനിക്ക് താല്പര്യമില്ല, എനിക്ക് മടുത്തു കോളേജ്, എനിക്ക് ഇനി ഇഷ്ടമല്ല വരാനെന്നൊക്കെ പറയും. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും, കുഴപ്പമില്ല തുടക്കത്തിൽ അങ്ങനെയൊക്കെ ആയിരിക്കും, പിന്നെ ശരിയാവും ശരിയാവും എന്നൊക്കെ പറഞ്ഞാൽ അവരെന്നെ മോട്ടിവേറ്റ് ഒക്കെ ചെയ്യും. പക്ഷെ എന്താ പറയുക, എൻ്റെ ഐഡിയ ആയി പോയി. അതുകൊണ്ട് എനിക്കിനി ഒന്നും വീട്ടിൽ അറിയാൻ പറ്റില്ല.
അതുകൊണ്ട് എന്താ പറയുക, എനിക്കിപ്പോൾ എന്താ അറിയില്ല, ഭയങ്കര ഒരു താല്പര്യം കുറഞ്ഞു. തിയറി ക്ലാസ് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്, പക്ഷേ അധികം ഈ ചിത്രം വര അങ്ങനത്തെ ഇനി എനിക്ക് ചിത്രം വരക്കാനുള്ള സ്കില്ലില്ലാത്തതുകൊണ്ട് എനിക്ക് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. ഇനി അതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് എന്തോ ഇപ്പോൾ പണ്ടത്തെ പോലൊരു താല്പര്യം ഇല്ലാണ്ടായാണ്. പക്ഷേ എംബ്രോയ്ഡറി കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എംബ്രോയ്ഡറി ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് അവർ ഓരോ സ്റ്റിച്ചസ് തരും ആദ്യം റഫായിട്ട്. അപ്പോൾ നമ്മൾ റഫിൽ ചെയ്ത് പഠിച്ചിട്ട് ഇതുപോലെ ചിത്രങ്ങളിൽ ചെയ്യണം, ഫയർ വർക്കായിട്ട് റെക്കോർഡ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചെയിൻ സ്റ്റിച്ച് വൈപ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ മിഫി ഡിസൈൻ, നമുക്ക് ഔട്ട്ലൈൻ ആണല്ലോ ചെയ്യാൻ, അപ്പോൾ മിഫി ഡിസൈനിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് കുറച്ചായിട്ടാട്ടോ എംബ്രോയ്ഡറി ചെയ്യാറുള്ളത്. മറ്റേത് ഒരുപാട് നമ്മൾ ടൈം അത് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ബാക്ക് പെയിൻ വരും. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഇരുന്ന് ചെയ്യും. പിന്നെ അടുത്തതായിട്ട് ഞാൻ പുസ്തകം വായിക്കാം കേട്ടോ. പുസ്തകം വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മന്ത്ലി 2 പുസ്തകങ്ങൾ വെച്ചിട്ട് വായിച്ച് തീർക്കണം എന്നാണ് എൻ്റെ മന്ത്ലി ഗോള്. പക്ഷേ ഈ മാസത്തേക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ടാഴ്ചയായിട്ട് വൈറൽ ഫീവറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുസ്തകത്തമ്മിൽക്കൊന്നും ഇരിക്കാനുള്ള ടൈം കിട്ടിയില്ല. തീരെ പ്രൊഡക്റ്റീവ് അല്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ എന്താ പറയുക, ജേണലിൽ ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചതൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മന്ത് എന്തായാലും എനിക്കൊരു ഒറ്റ പുസ്തകമേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഈ മാസം എങ്ങനെയെങ്കിലും ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് വായിച്ച് കംപ്ലീറ്റ് ചെയ്യണം. പുസ്തകം വായന ഞാനൊരു ദിവസം തന്നെ എന്താ പറയുക ഒരുപാട് ടൈം ഇരുന്ന് വായിക്കും കേട്ടോ. കോളേജിലാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നന്നാകും. അപ്പോൾ നമുക്ക് എന്താ പറയുക പെട്ടെന്ന് വായിച്ച് തരും. വീട്ടിലാകുമ്പോൾ കുറച്ച് സമയം വായിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വായിക്കും, അങ്ങനെ അങ്ങനെ ആയിട്ട് പോകും. പിന്നെ കഴിഞ്ഞിട്ട് ഞാൻ കോളേജിലേക്ക് എന്തൊക്കെ വർക്ക് ഉണ്ട് എന്നുള്ളത്, അതായത് ഇലുസ്ട്രേഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ വരയ്ക്കാനുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ ഫുള്ളാവാത്തുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ജേണലിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി വെക്കാനുണ്ട്. എക്സ്പെൻസിൻ്റെ, അതായത് കുറച്ച് ചിലവായിട്ടുള്ള പൈസയും കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ലിസ്റ്റ് കണക്കൊക്കെ എഴുതി വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതി സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഹാബിറ്റ് ട്രാക്കർ കാര്യങ്ങളൊക്കെ ഞാൻ നൈറ്റിൽ, അതായത് കിടക്കുന്ന സമയത്താണ് ഇരുന്നിട്ട് ഫില്ല് ചെയ്ത് വെക്കാറ്. ബാക്കി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അതിൽ എഴുതി വെക്കാണ്ടെങ്കിൽ അതൊക്കെ ഇരുന്ന് ചെയ്യും. പിന്നെ അതുപോലെ ഞാനൊരു റിമൈൻഡർ ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, താഴെ കൊടുക്കാം കേട്ടോ, ലിങ്ക് കണ്ടു നോക്കുക. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ, അതായത് കുറച്ച് കാര്യങ്ങൾ പ്രിൻ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട് ഒരു പെൻപാലിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് എപ്പോഴും ഞാൻ മറന്നു പോകും. അപ്പോൾ ഞാനത് എഴുതിയിട്ട് റിമൈൻഡർ ബോർഡിൽ ക്ലിപ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ വായനയും തുന്നലും എഴുത്തും കുത്തൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മൾ ഒരു പെൻപാലിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണിത്. അപ്പോൾ അതിന് റിപ്ലൈ ലെറ്റർ എഴുതാനുണ്ട്. അപ്പോൾ അതിൻ്റെ എൻവലപ്പ് അതുപോലെ എക്സ്ട്രാസ് കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ലെറ്റർ എഴുതിയിട്ടില്ല. ഞാൻ ഇതിന് മുന്നേ ചെയ്യണം വിചാരിച്ചതായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിലാണല്ലോ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് പനിയും കാര്യങ്ങളൊക്കെ വന്ന് വിട്ടത്. അതുകൊണ്ട് ഞാൻ ആകെ എന്താ പറയുക ശോഷിച്ചു പോയി. ഞാൻ ലാഗായി ലാഗായി ഇപ്പോൾ നാളെ ആയിട്ടത് സെൻഡ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലെറ്റർ എഴുതാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ എപ്പോഴും ലെറ്റർ എഴുതുമ്പോഴും അത് പെൻപാൽ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ ലെറ്റർ കാര്യങ്ങളൊക്കെ ഒന്ന് വായിക്കും, ഒക്കെ സെറ്റായി വെക്കും. പിന്നെ ലെറ്റർ എഴുതുന്ന സമയത്ത് ഒന്നുകൂടെ വായിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലെറ്റർ ആൾക്ക് വെക്കും, അതിൽ നമ്മൾ എഴുതിയ ലെറ്റർ അതിൽ വെക്കുമ്പോഴും പിന്നെ ഒന്നുകൂടെ എടുത്ത് വായിക്കും, ഒരു മനസ്സുഖം. അപ്പോൾ ഞാൻ ആദ്യം ഒരു റഫ് പേപ്പറിൽ എഴുതാമെന്ന് വിചാരിച്ചു. എന്നാലും എന്തെങ്കിലും വെട്ടും കൂത്തും തിരുത്തലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ റഫിൽ തന്നെ ചെയ്യാലോ. അപ്പോൾ ഞാൻ ആദ്യം ഇതുപോലത്തെ ഒരു ഈ ഡയറിയിലാട്ടോ ഞാൻ എപ്പോഴും ലെറ്റേഴ്സ് എഴുതി വെക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ലെറ്റർ എഴുതാം. അപ്പോൾ ഞാൻ ആദ്യം ആളുടെ ലെറ്റർ എടുത്തിട്ട് ഒന്നുകൂടെ വായിച്ച് നോക്കണം, എന്നാലാണ് എന്തൊക്കെയാണ് റിപ്ലൈ അയക്കേണ്ടത് എന്നുള്ളതൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടുള്ളൂ. പോയി പെൻപാലിൻ്റെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടില്ല. പിന്നെ അത് അപ്ലോഡ് ചെയ്യണ്ട. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ വേണമെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ലിങ്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേറെയും കുറേ പെൻപാലൊക്കെ ചെയ്തതുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസിന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പെൻപാൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ പെൻപാൽ ചെയ്യുക, എന്നായിട്ട് പെൻപാൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ആളുടെ ലെറ്റർ വായിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് ലെറ്റർ എഴുതാം. പിന്നെ നമുക്ക് ലെറ്ററിൽ എന്തും വേണമെങ്കിലും എഴുതാം. ഇത് ഇവിടെ എന്താ പറയുക, നമ്മുടെ കേരളത്തിലുള്ളൊരു കുട്ടി തന്നെ കേട്ടോ, ഞങ്ങളുടെ മലപ്പുറം ജില്ലയിലുള്ളൊരു കുട്ടി തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ആളുടെ ലെറ്ററൊക്കെ ഇരുന്ന് വായിക്കുകയാണ് കേട്ടോ. പെൻപാലയൊക്കെ നല്ല രസമുള്ള പരിപാടിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ലണ്ടനിൽ പോയ സമയത്ത് ഞാൻ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു പെൻപാൽ ചെയ്യൽ. പിന്നെ എന്താ പറയുക, ഇപ്പോഴാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ഇനിയും ചെയ്യണം എന്നൊക്കെ ഉണ്ട്. നല്ല രസമാണ് നമുക്കിങ്ങനെ കത്തുകൾ വായിക്കാനും അതുപോലെ കത്തുകൾ എഴുതാനൊക്കെ ഒരു രസമല്ലേ, നമുക്കറിയാത്തവർക്ക് എഴുതാൻ ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്. ഇതൊക്കെ അവസാനം നമുക്കിതൊക്കെ എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും കാലം ഈ ലെറ്ററുകളൊക്കെ എടുത്തിട്ട് വായിക്കുമ്പോഴും നല്ല രസമല്ലേ. എനിക്കിഷ്ടമാട്ടോ അങ്ങനെ. നിങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണോ അല്ലേ എന്നുള്ളത് താഴെ കോമൻറ്റ് ചെയ്യാം കേട്ടോ. അറിയാലോ എത്ര പേർക്ക് അങ്ങനത്തെ വൈബ് ഉണ്ട് എന്നൊക്കെ ഉള്ളത്. ഇനി നിങ്ങൾക്ക് പെൻപാലിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, അല്ലെങ്കിൽ എങ്ങനെ പെൻപാൽ ഫ്രണ്ട്സിനെ കണ്ടെത്തുക, അല്ലെങ്കിൽ എങ്ങനെ പെൻപാൽ ചെയ്യുക, എങ്ങനെ പെൻപാൽ അയക്കുക, എക്സെട്ര, അതിന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ തലയിലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് പെൻപാൽ ചെയ്യുക എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം കേട്ടോ, അത് കണ്ടു നോക്കിയാലും മനസ്സിലാവും എങ്ങനെയാണ് പെൻപാൽ ചെയ്യുക എന്നുള്ളത്. പിന്നെ പെൻപാൽ ചെയ്യുമ്പോൾ ഞാൻ പൊതുവേ ഓർഡിനറി പോസ്റ്റായിട്ടാണ് ഞാൻ പെൻപാൽ അയക്കാറുള്ളത്. അങ്ങനെ തന്നെയാണ് പൊതുവെ എല്ലാവരും ചെയ്യാറുള്ളത്. പക്ഷേ നമുക്ക് കേരളത്തിനുള്ളിലൊക്കെ ആണെങ്കിൽ ഓർഡിനറി പോസ്റ്റ് കുഴപ്പമില്ല. പക്ഷേ ഔട്ട് ഓഫ് കേരളമൊക്കെ പോവുകയാണെങ്കിൽ സ്പീഡ് പോസ്റ്റായിട്ട് അയക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ചിലപ്പോൾ പെൻപാൽസ് മിസ്സാവാൻ ചാൻസ് ഉണ്ട്. എനിക്കിതുപോലെ ഒരു കുട്ടി അയച്ചിട്ടുണ്ടായിരുന്നു കൊൽക്കത്തയിൽ നിന്ന്. പക്ഷേ ഇതുവരെ ആയിട്ട് കയ്യിൽ കിട്ടിയിട്ടില്ല. ആൾക്ക് അയക്കുന്നതിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതുവരെ ആയിട്ട് ഇവിടെ എത്തിയിട്ടില്ല. പിന്നെ പോസ്റ്റ് ഓഫീസിൽ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് പുറത്തുനിന്നൊക്കെ ആകുമ്പോൾ സ്പീഡ് പോസ്റ്റ് അയക്കുന്നതായിരിക്കും ബെറ്റർ, നമുക്ക് ട്രാക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഓർഡിനറി പോസ്റ്റ് ആകുമ്പോൾ നമുക്ക് ട്രാക്ക് ചെയ്യാനോ ഒന്നും പറ്റില്ല, മിസ്സായാൽ മിസ്സായത് തന്നെ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഓർഡിനറി പോസ്റ്റ് ആയിരുന്നു ആ പെൻപാലിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിൽ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ പുറത്തേക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇനി ഞാൻ അടുത്ത ഈ പെൻപാലിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിൽ അപ്ഡേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സ്പീഡ് പോസ്റ്റ് ആയിട്ട് ചെയ്താൽ മതി. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ നമുക്കൊരു 41 രൂപ മിനിമം ചാർജ് വരും. ഓർഡിനറി പോസ്റ്റ് ആണെങ്കിൽ ഒരു 10 രൂപ 20 രൂപ ആ ഒരു റേഞ്ചിലാണ് വരുന്നുണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ പാക്കേജിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ട് റേറ്റ് കൂടും കേട്ടോ. എന്നാലും ഓർഡിനറി ആകുമ്പോൾ ഒരു മാക്സിമം 25 രൂപയ്ക്കേ ആവുന്നുണ്ടാവുള്ളൂ പുറത്തേക്ക്. അതായത് നമ്മൾ ഔട്ട് ഓഫ് ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ ഒരു 70, 80, 100 ആ ഒരു റേഞ്ചിൽ വരും ഓരോ കൺട്രീസിനനുസരിച്ചിട്ട് കേട്ടോ. ഞാൻ അമേരിക്കയ്ക്കൊന്ന് അയച്ചിട്ടുണ്ടായിരുന്നു, ഇന്തോനേഷ്യ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് 80 രൂപ വന്ന്, ഇന്തോനേഷ്യയ്ക്ക് 70 രൂപയും വന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ ലെറ്റർ റൈറ്റിങ്ങിൻ്റെ അവസാന ഘട്ടത്തിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ റഫിൽ തന്നെയാണ് കേട്ടോ എഴുതി വെക്കുന്നത്. നാളെ ഇനി ഒരു പുതിയ പേജൊക്കെ എടുത്ത് ഡെക്കറേറ്റ് ചെയ്തിട്ട് അതിലേക്ക് മാറ്റിയിട്ട് എഴുതണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ലെറ്ററും കൂടെ ഈ പുസ്തകത്തിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ലെറ്റർ ഒരു വഴി ഉണ്ടാകും, പുസ്തകം ഒരു വഴിക്ക് ഉണ്ടാകും, പിന്നെ അത് തപ്പാൻ നിൽക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ ലെറ്റർ എഴുതി കഴിഞ്ഞു. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എക്സ്ട്രാസ് കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ അയക്കാൻ വിചാരിച്ചിട്ടുള്ള പെൻപാലിൻ്റെ എൻവലപ്പ് ഇതാണ്.
അപ്പോൾ അതിൽ തന്നെ എക്സ്ട്രാസ് കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഇട്ട്, മറ്റേത് നമ്മൾ വേറെ എവിടെയെങ്കിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ താഴെ വീണിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ നമ്മളൊരു ആവശ്യം നേരത്തെ നോക്കുന്ന സമയത്ത് കാണില്ല. അപ്പോൾ അതിന് നല്ലത് ഓൾറെഡി ആ എൻവലപ്പിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അയക്കാൻ വിചാരിക്കുന്നുണ്ട് അതൊക്കെ ആ എൻവലപ്പിൽ തന്നെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ പെൻപാലിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇനി അടുത്തത് നാളെ എന്തായാലും കോളേജ് ഉണ്ടല്ലോ. അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ നാളെ കേട്ടോ കോളേജ് പോകുന്നത്. അപ്പോൾ ഇനി ബാഗൊക്കെ ഒന്ന് സോർട്ട് ചെയ്ത് വെക്കണം. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കോളേജിലേക്കുള്ളതും. പിന്നെ എനിക്ക് കുറച്ച് വർക്കിന് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എൻ്റെ ഒരു മിനി ബുക്ക് ഉണ്ട്, ഞാൻ കോളേജിലേക്കൊക്കെ പോകുമ്പോൾ ബാഗിലിട്ട് വെക്കുന്നൊരു മിനി ബുക്കാണ്. അപ്പോൾ അതിൽ ഇങ്ങനത്തെ വാങ്ങിക്കാനുള്ള കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ അതിൽ എഴുതി വെക്കാറാണ്. എന്തെങ്കിലും ഇപ്പോൾ ക്ലാസ്സിൽ എന്തെങ്കിലും ഹോംവർക്ക് പറയുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നാളെ അത് കൊണ്ടുവരണം ഇത് കൊണ്ടുവരണം അങ്ങനെയൊക്കെ എന്തെങ്കിലും സാർമാർ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ഇതിലാണ് എഴുതി വെക്കാറുള്ളത്. എന്നാൽ പിന്നെ എപ്പോഴും ഇതെടുത്ത് നോക്കുന്നത് കൊണ്ടും എന്താ പറയുക പെട്ടെന്ന് കാണാൻ പറ്റും, ഓർമ്മയും കിട്ടും. അപ്പോൾ ഞാൻ നാളെ വാങ്ങിക്കാനുള്ള കാര്യങ്ങളൊക്കെ അതിൽ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി വാങ്ങിക്കാൻ ഈ പുസ്തകം തുറന്ന് നോക്കാനുള്ള ഓർമ്മ കിട്ടിയാൽ മതിയായിരുന്നു. ചില സമയത്ത് ഭയങ്കര മറവിയാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എന്താ വല്ല അരണയാണോ എന്ന് തോന്നുന്നു ഇങ്ങനെ മറക്കാൻ. പക്ഷെ അതെൻ്റെ മാത്രം കുഴപ്പമില്ല, സ്കൂളിലും കോളേജിലൊക്കെ പോയി പഠിക്കുന്ന എല്ലാവരും ഇതുപോലെ മറവി രോഗികളായിരിക്കും പൊതുവെ. കാരണം നമുക്ക് അതിലേറെ തലയിൽ കുറേ കാര്യങ്ങൾ ഏറ്റാനുണ്ടല്ലോ, കോളേജത്തെയും സ്കൂളിലത്തെയും പഠിക്കാനുള്ളത് അത് ഇത് ബ്ലാ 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 അങ്ങനെയൊക്കെ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞല്ലോ ഇനി നാളെ കോളേജിലേക്ക് പോകണം. കുറേ കാലത്തിന് ശേഷം കോളേജിലേക്ക് പോകണം. യൂണിഫോമൊക്കെ ഇട്ടിട്ട് കുറേ ആയി, പൊടി പിടിച്ചോന്നാവോ യൂണിഫോമൊക്കെ. അപ്പോൾ ഞാൻ ബാഗൊക്കെ ഒന്ന് സോർട്ട് ചെയ്ത് വെക്കണം. കാരണം കോളേജത്തെ എല്ലാതും കൂത്തി നിറച്ച് ഇട്ടിരിക്കുകയാണ്. ടേബിളുമ്മേ എന്തെങ്കിലും കോളേജത്തെ കാര്യങ്ങൾ ടേബിളുമ്മേ എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ബാഗെടുത്ത് ബാഗിലേക്ക് വെക്കും. എന്നാൽ പിന്നെ അത് അവിടെ കിടന്നോളല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ബാഗിൽ നാളെ ആകെ ഞങ്ങൾക്ക് ഒരു ദിവസം 2 ക്ലാസ്സസേ ഉണ്ടാവുള്ളൂ. രാവിലെ മുതൽ ഉച്ച വരെ ഒരു ക്ലാസ്, ഉച്ചയ്ക്ക് ശേഷം ഒരു ക്ലാസ്. അപ്പോൾ 2 പുസ്തകങ്ങളൊന്നും ഉണ്ടാവില്ല. File, paper, A4 papers, colours, ഈ എംബ്രോയ്ഡറി, ത്രെഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും അധികമായിട്ട് കൊണ്ടുപോകാനുണ്ടാവുക. പക്ഷെ എന്നാലും ബാഗ് കാണാൻ വെയിറ്റ്. അതിൻ്റെ ആ ഒരു ഗുട്ടൻസ് എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. പറയുമ്പോൾ ഇത്രേ കോളേജിൽ പഠിച്ച സമയത്ത് അല്ലെങ്കിൽ എന്താ പറയുക ഡി എഡിന് പഠിച്ചപ്പോഴും അല്ലെങ്കിൽ നമ്മൾ +1 +2 ഒക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് പുസ്തകങ്ങൾ ഏറ്റിയിരുന്ന ആളാണ് ഞാനിപ്പോൾ. എനിക്ക് ഈ ഒരു ചെറിയൊരു കനം പോലേക്ക് ഏറ്റാനുള്ള കഴിവില്ല. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഒന്നാമത് എനിക്ക് കോളേജിൽ പോകുകയെന്ന് പറയുമ്പോൾ തന്നെ ബസ് ആലോചിക്കുമ്പോൾ എനിക്ക് അതിലേറെ ദേഷ്യം വരും. ബസ്സിൽ കുത്തി തിരക്കിയിട്ട് പോകണം, അത് വേറെ. പിന്നെ ഞങ്ങളിവിടെ അങ്ങാടിപ്പുറം ബ്ലോക്ക് അതാലോചിക്കുമ്പോൾ അതിലേറെ ദേഷ്യമൊക്കെ വരും. ഇനിയിപ്പം ബ്ലോക്ക് കഴിയണല്ലോ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങാടിപ്പുറം ഞാൻ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചാലോ എന്ന് വരെ തോന്നി. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വരും ബ്ലോക്കിൽ നിൽക്കുമ്പോൾ. എന്താ സംഭവം എനിക്ക് മനസ്സിലാവണല്ലോ. ഒക്കെ ഒന്നാമത് ബ്ലോക്കിൽ ഇങ്ങനെ കുറേ നേരം അന്തം വിട്ട് ഇങ്ങനെ നിന്നാൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണിക്കും ഞാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം. എനിക്ക് ഒന്നാമത് കോളേജിൽ പോകാനുള്ള മടി തന്നെ ചിലപ്പോൾ അതാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ബ്ലോക്കും ഈ ബാഗൊക്കെ കൂടെ ഇട്ട് താങ്ങി എനിക്കതറിയില്ല, പണ്ടത്തേനേക്കാളും ഞാൻ കുറേ ക്ഷീണിച്ച പോലെയൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യും. അപ്പോൾ എന്താ പറയുക, അതൊക്കെയാണ് കോളേജിലത്തെ കാര്യങ്ങൾ, കോളേജിലേക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, സ്ട്രഗിൾസ്. ഇതൊന്നൊരു സ്ട്രഗിളല്ല, ഞാൻ 2-3 ബസ്സൊക്കെ കയറി പോയിട്ടുള്ള ആളായിരുന്നു കോളേജിലേക്ക്. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, കുറേ ആയിട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഞാൻ 3-4 വർഷമായി ബസ്സിലിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്. ഞാൻ കോളേജിൽ ഞങ്ങളെ വീടിൻ്റെ അവിടെ തന്നെ ഒരു കോളേജായിരുന്നു, ജെംസ് ആർട്സ് സയൻസ് കോളേജ് പറഞ്ഞിട്ട്.
അപ്പോൾ അടുത്തന്നെ ആയതുകൊണ്ട് ഞാൻ എപ്പോഴും കാറിൽ തന്നെ പോവുക വരിക ആയിട്ടായിരിക്കും തോന്നുന്നു. ഇപ്പോൾ എനിക്ക് ബസ്സിൽ പോയി തീരെ ബസ്സിൽ പോകാൻ കഴിയാണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്റെ അനിയത്തിന്റെ അടുത്ത് ഇങ്ങനെ പറയുമോ, ബസ് ഭയങ്കര ഷിറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയുമ്പോൾ പറയും ഇതൊക്കെ എന്ത് ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ അത് പറയും. എന്നിട്ട് എന്റെ അടുത്ത് പറയും ഇപ്പം എന്ന വലിയ ആളായി എന്ന് പറയും എന്റെ അടുത്ത്. ഞാൻ പറയും അതല്ലടോ, പെരിന്തൽമണ്ണക്കുള്ള സ്ട്രഗിളിങ് എനിക്ക് മനസ്സിലാവില്ല എന്ന് പറയും. എന്നിട്ട് പറഞ്ഞ് പറഞ്ഞ് അവൾക്കാണെങ്കിൽ പെരിന്തൽമണ്ണ വന്ന് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൾക്ക് കിട്ടിയതൊക്കെ അവൾ 10th കഴിഞ്ഞ് അവൾ പഠിച്ച സ്കൂളിൽ തന്നെ അവൾക്ക് പിന്നെ +1 +2-ന് അവൾക്ക് കിട്ടിയത്. എന്നിട്ട് അവൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നു, അവൾക്ക് പെരിന്തൽമണ്ണ തന്നെ വരണം. പിന്നെ അവൾക്ക് അവസാനം പെരിന്തൽമണ്ണ ബോയ്സ് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്, അപ്പോൾ അവിടെ കിട്ടി, മോഡൽ HSൽ അവിടെ കിട്ടി. എന്നിട്ട് ഇപ്പോൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കും എങ്ങനെയുണ്ട് പെരിന്തൽമണ്ണ? അറിയാം അല്ല ബ്ലോക്ക് കുറച്ചുണ്ട്, അല്ലാത്തൊരു പ്രശ്നമില്ല എന്ന് പറയും. ആ പ്രശ്നം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത് പെരിന്തൽമണ്ണക്ക് വരാനല്ലാണ്ട് വേറെ ഒരു പ്രശ്നമില്ലാന്ന് ഞാൻ അവളുടെ അടുത്ത് പറയും. പിന്നെ അവൾക്ക് ബ്ലോക്ക് കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമല്ല, എനിക്കാണതൊക്കെ ഒരു പ്രശ്നം. നാളെ 2 സബ്ജക്റ്റ് ഉള്ളത് പാറ്റേൺ മേക്കിങ്ങും പിന്നെ അതുപോലെ തിയറിയാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാറ്റേൺ മേക്കിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട് അതിന് കട്ട് ചെയ്യാനുള്ള പാറ്റേൺ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്കതിന്റെ അതൊക്കെയാണ് എനിക്ക് അതിന്റെയൊക്കെ ഓരോ അളവുകൾ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര അടിക്കും. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വലിയൊരു മീൻസ് ഇതുവരെ ഞാൻ സ്റ്റിച്ച് ചെയ്യലൊന്നുമില്ല. പണ്ടൊക്കെ എന്തൊക്കെയോ ക്രാഫ്റ്റിനോടൊക്കെ താല്പര്യം ഉണ്ടായ ടൈമിൽ എന്തൊക്കെയോ മെഷീനും ഇരുന്ന് ചവിട്ടിയിട്ടുണ്ടായിരുന്നു എന്നല്ലാണ്ട് ഇപ്പം ഞാൻ മെഷീനുമ്പോൾ കാലെടുത്ത് വെച്ചിട്ട് കാലം കുറേ ആയിട്ടുണ്ട്. അതോടേക്ക് എന്താ പറയുക, അതിനോടൊന്നും ഒന്നാമത് എനിക്ക് അടിക്കാൻ വലിയ താല്പര്യമില്ല. പിന്നെ എന്താ പറയുക, പിന്നെ ഫാഷൻ ഡിസൈനിങ് പറഞ്ഞാൽ മെയിനായിട്ട് അടിക്കലാണല്ലോ കോളേജിലൊക്കെ പോയി ഇപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ. പക്ഷേ എനിക്കെന്തോ അതിനോടൊരു വൈബില്ല. ഇനി വൈബ് സെറ്റാക്കി എടുക്കണം, അല്ലെങ്കിൽ എന്റെ വീട്ടുകാരെ ആട്ടി വിടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എന്റെ night in my life. ഞാൻ ഏകദേശമൊക്കെ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കണം, പിന്നെ സ്കിൻ കെയർ ചെയ്യണം, പിന്നെ കിടന്നുറങ്ങണം, അത്രേ ഉള്ളൂ കേട്ടോ കാര്യങ്ങൾ. പിന്നെ ടൈം ഉണ്ടെങ്കിൽ വല്ല ഫിലിമോ അല്ലെങ്കിൽ എന്തെങ്കിലും സീരീസ് ഒക്കെ കണ്ട് തീർക്കണം. ഞാൻ ഓരോ എപ്പിസോഡൊക്കെ ഇപ്പോൾ ഡെയിലി കാണാറുള്ളൂ. മറ്റേ തൊട്ടിരിപ്പിൽ എല്ലാ എപ്പിസോഡൊക്കെ ഇരുന്ന് കണ്ടിരുന്ന ആളാണ്. ഇപ്പം അതിനൊന്നും ടൈമില്ല കോളേജായപ്പോഴും. പിന്നെ കോളേജിൽ ഫുഡ് കഴിക്കുമ്പോൾ ഇരുന്നിട്ട് ചിലപ്പോൾ സീരീസൊക്കെ കണ്ട് തീർക്കും. വീട്ടിലൊന്നും സമയമില്ലാന്ന് പറഞ്ഞിട്ട് അവിടേക്ക് ഇരുന്ന് ഞാൻ കാണും. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.